من صلى صلاة الفجر في جماعة وهو في ذمة الله. സുബ്ഹി നിസ്കാരം ജമാഅ. രാത്രിയിൽ ഉറങ്ങണം. രാത്രിയിൽ വൈകി ഉറക്കമൊഴിച്ചിരിക്കുന്നത് ആരോഗ്യത്തിന് കേടാണ്, അത് ദീനിനും കേട് തന്നെയാണ്. എന്നാൽ നേരത്തെ എഴുന്നേൽക്കണം. പിന്നെ മനുഷ്യന് വേണ്ടത് വിശ്രമം, വ്യായാമം, വിശ്രമം ഉണ്ടാകണം. അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ് ശഫീഉനാ റസൂലുള്ളാഹി ആകണം. ബുർദ മജ്ലിസാണെന്നും പറഞ്ഞിട്ട് വലിയ ബോക്സ് കൊണ്ടുപോയി വെക്കാൻ പാടില്ല. അത് സുന്നത്ത് ജമാഅത്തിനെതിരെ. ബുർദ സുന്നത്താണ്, ബോക്സ് മുജാഹിദിന്റെ. അപ്പൊ സൂക്ഷിക്കണം. എന്നാൽ ഈ ക്ഷീണം മാറാൻ എന്ത് ചെയ്യണം? സ്പീഡ് നടക്കണം. അലൈക്കും ബിന്നസിൽ, വേഗം നടക്കണമെന്ന് റസൂലുള്ളാഹി. സ്വഹാബത്തൊക്കെ ചെരുപ്പിടാൻ ഭാഗമായി മോർണിംഗ് വാക്ക് ഏർപ്പെടുത്തിയത്. അപ്പൊ ഇന്ന് വരെ നടക്കാത്തവരൊക്കെ ഇന്ന് നടക്കുക, എന്നും നടക്കുന്നവർ പിന്നെ എന്തായാലും നടക്കണമല്ലോ. അപ്പൊ ഒരു നാൽപ്പത് മിനിറ്റ് നടക്കണമെന്നാണ് സാധാരണഗതിയിൽ. ഒരു നാൽപ്പത് മിനിറ്റ് നടക്കണം. അതിൽ കൂടിയാൽ ആരോഗ്യമുള്ളവർക്ക് കുഴപ്പമില്ല, കുറഞ്ഞാൽ പറ്റൂല. ഒരു നാൽപ്പത് മിനിറ്റ് നടക്കുകയും പിന്നെ ഒരൽപ്പം ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മസിലുകൾ വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള അധ്വാനങ്ങൾ അധ്വാനിക്കണം. സ്ത്രീകൾ വീട്ടിൽ അമ്മി അരക്കണം. ആരും വീട്ടിൽ ഈ മിക്സി വാങ്ങി കൊടുക്കാൻ പാടില്ല. അമ്മിയിലരക്കണം, അമ്മിയിലരക്കണം, വെള്ളം കോരണം, വിറക് കീറണം. അങ്ങനത്തെ കാര്യങ്ങളാണ് സ്ത്രീകൾക്ക് എക്സസൈസ്. പുരുഷന്മാർക്ക് ചേമ്പ് നടണം, ചേന നടണം, കപ്പയും മരച്ചീനിയും വാഴയും അങ്ങനെ കൊള്ളിക്ക.
ഐ സിയുടെ ക്യാബിനറ്റ്.
ആ.
അതല്ല, രണ്ട് ഈ സഞ്ചാരത്തിലൂടെ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും അതിന് ഇതൊരു ജീവിതത്തിൻ്റെ ചിട്ടയായി എല്ലാ ദിവസവും നടക്കണം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചലനമാണ് അനുഗ്രഹം. അപ്പം എല്ലാവരും നടക്കണം എന്നുള്ളതാണ്. പിന്നെ രാവിലെ തന്നെ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും വികാരിമാരും അതുപോലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവരും.
ഒരു തളിരേകുന്നു, നമ്മുടെ നാടിന് അഭിമാനമായി മാറുന്നു. ഈ പരിപാടിയെ വലിയ വിജയമാക്കി മാറ്റിയ, ഏറ്റുവാങ്ങിക്കൊണ്ട് നടത്തിയ യാത്ര ഞാനിപ്പോഴും ഓർക്കുകയാണ്. കേരളം നമ്മുടെ രാജ്യവുമൊക്കെ കലുഷിതമായിരുന്നൊരു കാലയളവിൽ തിരുവനന്തപുരം വരെ നടത്തിയ ആ മഹത്തായ പരിപാടിയെ ഞാൻ ഇപ്പോഴും മനസ്സിൽ അനുസ്മരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ചിലർ ഉണ്ടാക്കിവിടുന്ന വിദ്വേഷം, പള്ളികൾ നശിപ്പിക്കുക, ആളുകളെ.
സുബഹി മുതൽ ഇതിലേക്ക് പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാരെയും ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഈ രാജ്യത്തിന്റെ ഒറ്റക്കെട്ടായി മതേതര സ്വഭാവം നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാം കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞു.
വ്യക്തിത്വങ്ങളെ അതിനേക്കാൾ.
ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ആദരണീയരായ വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ നല്ലൊരു ഉദ്ദേശത്തോടു കൂടെ ഈ ഒരു പ്രഭാതത്തിൽ.
അധ്യക്ഷനായിരിക്കുന്ന.
പഠിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ജീവിച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും അവർ പള്ളിയിൽ പോയിരുന്നു, അവർ ചർച്ചിൽ പോയിരുന്നു, അമ്പലത്തിൽ പോയിരുന്നു. എന്നാലും അവർ ഒന്നായിരുന്നു. മാർക്കറ്റിലും പൊതു ഇടങ്ങളിലൊക്കെ അവർ ഒന്നായിരുന്നു. അത് തീർച്ചയായും തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. നമുക്കിടയിൽ വിഭാഗീയമായ, ധ്രുവീകരണമായ, സാമുദായികമായ ഒരു ഭിന്നിപ്പിൻ്റെ, ഒരു പിളർപ്പിൻ്റെ, ഒരു വിഭാഗീയ ശ്രമങ്ങളെ.
എസ് വൈ എസ് പ്ലാറ്റിനം ഇയറിൻ്റെ ഭാഗമായി കേരള യുവജന സമ്മേളനം ഈ വരുന്ന.